കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കൺവെൻഷൻ ഇന്ന്. മേഖലകളായി തിരിച്ച് മൂന്ന് സോണൽ കൺവെൻഷനുകളാണ് നടക്കുക. കരുനാഗപ്പള്ളി, ചവറ, ഓച്ചിറ എന്നീ മേഖലകൾ ഉൾപ്പെടുന്ന ആദ്യ സോണൽ കൺവെൻഷന് ഇന്ന് ഓച്ചിറയിൽ തുടക്കമാകും. വരും ദിവസങ്ങളിൽ കൊല്ലം, പുനലൂർ സോണൽ കൺവെൻഷനുകളും നടക്കും. പതാക ഉയർത്തുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വിനോദ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിക്കും. ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ താജ് ഗോപാൽ സ്വാഗതം ആശംസിക്കും. സിഒഎ സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സിഒഎ ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണ ജില്ലാ പ്രവർത്തന റിപ്പോർട്ട് അവതരിക്കും. സിഒഎ ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ളയാണ് സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിക്കുക. സംസ്ഥാന കമ്മിറ്റി അംഗം സാജൻ പൊതു റിപ്പോർട്ടും അവതരിപ്പിക്കും. ജില്ലാ ഓഡിറ്റ് കമ്മിറ്റി അംഗം അരുൺകുമാറാണ് ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിക്കുക. തുടർന്ന് KCBL director Suresh Babu ഭാവി പ്രവർത്തന രേഖ അവതരിപ്പിക്കും. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ജ്യോതികുമാർ, ബിജുകുമാർ എന്നിവർ മറുപടി പ്രസംഗം നടത്തും. സ്വാഗത സംഘം ചെയർമാൻ അഫ്സൽ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തും.